Hi, welcome to Azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, കുതിരകളെ തേടിയുള്ളൊരു യാത്ര നമ്മൾ ഇന്ന് ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്നല്ല, നമ്മളെ കേരളത്തിൽ തന്നെ ഏറ്റവും നമ്പർ വണ്ണായ ഒരു ഫീമെയിൽ കുതിര നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇന്ന് വളരെ ഡിമാൻഡുള്ളൊരു കുതിരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. നമ്മൾ നോർത്തിൽ നിന്നൊക്കെ ഇന്നും വിളി വന്നിട്ട് അതിനെ ഇപ്പോഴും മോഹവില പോലും പറഞ്ഞിട്ട് കൊടുക്കാത്തൊരു കുതിര ഇന്ന് നമ്മളെ മലപ്പുറം ജില്ലയിലുണ്ട്. നമുക്ക് ആ കുതിരനെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മൾ കുതിരയുടെ യാത്രയായിട്ട് തന്നെ ഏറ്റവും നല്ല കുതിരയുടെ തന്നെ നമുക്ക് തുടക്കം കുറിക്കാം. അങ്ങനെ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിലെ പടിഞ്ഞാറ്റുമുറി പറഞ്ഞ സ്ഥലം അല്ലേ? അല്ലേ, നമ്മൾ പടിഞ്ഞാറ്റുമുറിയിൽ നമ്മളെ രഞ്ജിത്ത് മാഷ് അടുത്താണ്.
അതെ അതെ അതെ
ഇതാണ് നമ്മളെ രഞ്ജിത്ത് മാഷ്. മാഷേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓക്കെ, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകണം അല്ലേ? ഇതാണ് നമ്മളെ മാഷ കുതിര. മാഷ, എന്താ കുതിരയുടെ പേര്?
ജാൻസി.
ജാൻസി.
ആ, ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി വർഷത്തോളമായി കൊടുക്കുന്നത്.
എത്ര വർഷമായി ഇപ്പോൾ അവിടെ എത്തിയിട്ട്? ആള് രണ്ട് വർഷത്തോളമായി അല്ലേ?
അതെ, വയറ്റിലുണ്ടായിരുന്നു.
ആൾക്കിപ്പോൾ വയറ്റിലുണ്ട് അല്ലേ? എത്ര മാസമായി?
പ്രഗ്നൻ്റ് എട്ട് മാസമായി.
എട്ട് മാസം. ഈ കുതിരക്ക് കുറേ പ്രത്യേകതകളുണ്ട്. നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും, അതായത് കുതിര, നമ്മൾ ഇന്ത്യൻ കുതിരകൾ, ഇന്ത്യൻ ബ്രീഡുകൾ കുറേ ഉണ്ട്. അതിൽ ഏറ്റവും നമ്പർ വൺ ഇപ്പം, അതായത് ബ്രീഡുകൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മാർവാരി ഇനത്തിൽപ്പെട്ട കുതിരകളാണ്. അപ്പോൾ ആ കുതിരകളിലെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയിലെ അത് ഏറ്റവും ടോപ്പ് കുതിരകളിൽ തന്നെ വിലമതിക്കാനാവാത്ത പല റേറ്റുള്ള കുതിരകളും ഇന്ന് നമ്മുടെ ഇന്ത്യയിലുണ്ട് കേട്ടോ. അപ്പോൾ ആ മാർവാരി ഇനത്തിൽപ്പെട്ട ഫീമെയിൽ കുതിരയാണിത്. അതായത് കുതിര അതായത് ഇന്ത്യൻ കുതിര മാർക്കറ്റിൽ അത് ഏറ്റവും ടോപ്പ് ലെവലിൽ നമ്മൾ മാർവാരി കുതിരകളാണ്. മാർവാരി, കാത്വാരി, സിന്ധി, അങ്ങനെ പല കുതിരകളുമുണ്ട്. അതിൽ ഇന്ന് ടോപ്പ് ക്വാളിറ്റിയിലുള്ളത് നമ്മുടെ ഇന്ത്യൻ കുതിരകളിലെ നല്ലൊരു കുതിരകളെന്ന് പറയുന്നത് മാർവാരി കുതിരകൾ. മറ്റുള്ള കുതിരകൾ മോശം എന്നല്ല, കാത്തുവാടിക്ക് അതിൻ്റെ അതിൻ്റേതായ പവറുകളും കാര്യങ്ങളുണ്ട്. പക്ഷേ ഷോ ക്വാളിറ്റി അതിൻ്റെ ലുക്കിലൊക്കെ മാർവാരി കുതിരകളാണ് എന്നും മുകളിൽ നിൽക്കുന്നത്. അതേമാതിരി സിന്ധി കുതിരകളൊക്കെ ഉണ്ട്. നമുക്ക് ലോങ് റൈഡിന് സ്റ്റാമിനക്കൊക്കെ സിന്ധി കുതിരകൾ പേര് കേട്ടാണ്. പക്ഷെ ഭംഗി നമ്മൾ പറയും ചില ശൈലി അതിൻ്റെ ഭംഗി ബ്യൂട്ടിഫുള്ളൊക്കെ നമ്മൾ മാർവാരി കുതിരകളാട്ടോ ടോപ്പായിട്ട് നിൽക്കുന്നത്. അതിൽപ്പെട്ട ഒരു ഫീമെയിൽ കുതിരയാണ്. ഈ കുതിരക്ക് കുറേ പ്രത്യേകതകളുണ്ട്. അതെന്തായാലും നമുക്ക് നമ്മളെ മാഷോട് ചോദിക്കാം. രഞ്ജിത്ത് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അതൊരു മാഷും കൂടിയാണ്. മാഷ, വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? സുഖം തന്നെയല്ലേ?
സുഖമായിട്ട് പോകുന്നു. അതെ, ഏകദേശം രണ്ട് വർഷത്തോളമായി ഇവിടെ എത്തിയത്.
ഇതിവിടെ വന്നിട്ട് ഏകദേശം എത്ര വർഷമായി മാഷേ? രണ്ട് വർഷത്തോളമായി അല്ലേ?
അതെ, ആ ആ പ്രഗ്നൻ്റ് ആണ് ആള്.
ആളിപ്പോൾ ഒരു വയറ്റിലുണ്ട് അല്ലേ? പ്രഗ്നൻ്റ് ആണ്. എത്ര മാസമായി?
എട്ട് മാ എട്ട് മാസത്തോളമായി.
എട്ട് മാസമായി അല്ലേ?
അതെ അതെ.
ഏതാണ് കുതിര?
നമ്മൾ മഹാകാൽ എന്ന് പറഞ്ഞ ഷോ വിന്നറായിട്ടുള്ള, നോർത്ത് ഇന്ത്യൻ ഷോ വിന്നറായിട്ടുള്ള മഹാകാൽ എന്ന് പറഞ്ഞ തൃശ്ശൂരുള്ള കുതിര.
നമ്മളെ തൃശ്ശൂരുള്ള കുതിര. ആ മാർവാരി ഇനത്തിൽ ഷോ വിന്നറായ ഒരു കുതിര നമ്മൾ തൃശ്ശൂരുണ്ട്, മഹാക്കൾ എന്ന് പറയും. അതൊരു ടെമ്പിളിൻ്റെ കീഴിലാണ്, അതൊരു സ്വാമിയുടെ കയ്യിലാണുള്ളത്. പറ്റുകയാണെങ്കിലൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പുറത്തു കൊണ്ടുവരും. അത്രയും ഭയങ്കര പ്രൗഢിയിലായിട്ട് ആ കുതിര നിൽക്കണേ. കേരളത്തിലെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു സ്റ്റാലിയൻ കുതിര എന്ന് നമുക്കിപ്പം മഹാക്കളിനെ പറയാം. അതിൻ്റെ ഒരു കുഞ്ഞിതിലുണ്ട് അല്ലേ?
അതെ അതെ.
ഏ മാഷേ, ഇത് ഏത് ബ്ലഡ് ലൈൻ എന്ന് പറയോ?
ഇത് devli bloodline ലൈനാണ്.
ദേവലി.
അതെ, രുദ്രാക്ഷ രുദ്രാക്ഷൻ്റെ മോള്, രുദ്രാക്ഷൻ്റെ.
ആ നോർത്ത് രുദ്രാക്ഷൻ്റെ മോളെ അല്ലേ?
അതെ അതെ, ദേവലി ബ്ലഡ്.
ദേവലി ബ്ലഡ് ലൈൻ അല്ലേ?
അതെ,
ഈ കുതിരക്ക് നിങ്ങൾക്ക് ഭയങ്കര ഓഫറുകളൊക്കെ വന്നിരുന്നു കേട്ട്.
നോർത്തുനിന്ന് ഓഫറുകളൊക്കെ ഉണ്ട്.
ആ
പക്ഷേ നമ്മൾ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്മുട്ടയിടുന്ന താറാവിന് ആരും കൊടുക്കൂലല്ലോ.
ആ ആ കൊടുക്കൂല.
അല്ലേ?
ആണ്.
ഏകദേശം നോർത്ത് നിങ്ങൾക്ക് ഇപ്പോഴും വിളിക്കുന്നുണ്ട് ഇല്ലേ?
വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
ഏ ഒരു ഒരു ഭയങ്കര തമാശ. ഒരു പ്രാവശ്യം നിങ്ങളവിടെ പിടിച്ചു വെച്ചു നിങ്ങൾ നോർത്തിൽ പോയപ്പോൾ. ആ ഒന്ന് സംഭവം എന്ന് പറഞ്ഞേ.
അതവരൊരു അവർക്ക് കുതിരയെ വേണം.
ആ ആ അതിന് വേണോ?
അപ്പോൾ അവർ കുതിരയെ വേണം എന്നുള്ള ലെവലിൽ അവർ നല്ല രീതിയിൽ ഫ്രണ്ട്ലിയിൽ തന്നെ എന്തും തരാം, ഏത് നിങ്ങൾക്ക് അവരുടെ കൂട്ടത്തിലുള്ള ഏത് കുതിരകളെയും എത്രയും തരാം, നമ്മൾ പറയുന്ന പൈസയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് കുഴപ്പമില്ല എന്നുള്ള ലെവലാണ് പറഞ്ഞത് പറഞ്ഞത് പക്ഷേ
ആ ആ ആ ആ പറഞ്ഞത്. അതായത് ഈ ആ നിങ്ങൾ അവിടെ പുഷ്കറിൽ പോയ സമയത്ത് അല്ലേ?
പുഷ്കറിൽ അതെ.
അതായത് നിങ്ങളിഞ്ഞ് വിടൂല, ഈ കുതിരനെ തന്നാലേ വിടുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ? ഏ
ആ അങ്ങനെ അവരുടെ ഒരു സൗഹൃദ സംഭാഷണത്തിൽ അവർക്ക് കുതിരയെ ആഗ്രഹമുണ്ട്.
സംഭാഷണത്തില് ആ ഈ കുതിര അങ്ങോട്ട് ആ ആ
കാരണം അവർ തേടി നടക്കുന്ന ഒരു കുതിരയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ അവർക്ക് സന്തോഷമായി. അപ്പോൾ അവർ അതിൻ്റെ ഒരു കാരണം നമ്മളുടെ ഇവിടെ പോലെയല്ല, അവർ ബ്രീഡിങ് ക്വാളിറ്റി നോക്കിയിട്ടാണ് കുതിരയെ സെലക്ട് ചെയ്യുക.
സന്തോഷമായി. ആ ഉം ഉം
അപ്പോൾ ഏറ്റവും നല്ലൊരു ബ്രീഡിങ് ക്വാളിറ്റിയിലുള്ളൊരു കുതിരയാണ് ഇതെന്നാണ് അവർ പറയുന്നത്.
ആ അവർ പറയണത്
കാരണം നമുക്കിത് എടുത്ത സമയത്തൊന്നും ഇതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
അറിയില്ല. ആ
കാരണം നമുക്ക് പിന്നെ പുറത്തുനിന്ന് നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങളായപ്പോൾ നമ്മുടെ ഒരു സുഹൃത്താണ് നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്.
ആ ആ
അപ്പോൾ അവർ അതിനുശേഷമാണ് നമ്മൾ നല്ലൊരു ക്വാളിറ്റിയിലുള്ളൊരു കുതിരനായിട്ട് ക്രോസ് ചെയ്തത്.
അതാണ് അപ്പോഴാണ് devli ബ്ലഡ് ലൈനാണെന്നൊക്കെ അറിയണത്.
അറിയുന്നത് അറിയുന്നത്.
ഭയങ്കര ഫേമസ് ആയ ഒരു ബ്ലഡ് ലൈനാണ് ദേവലി എന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ.
അതായത് അതിൻ്റെ ഫീമെയിൽ കുതിരകൾക്ക് ഭയങ്കര മാർക്കറ്റ് ഉണ്ട് അല്ലേ?
മാർക്കറ്റ് ഉണ്ട്. അതെ അതെ.
ആ ഏകദേശം ഒരു മോഹവിലകളൊക്കെ പറഞ്ഞിരുന്നു ഇല്ലേ?
മോഹവില
അല്ലേ നമ്മളെ നാട്ടിൽ നമ്മളെ കേരളത്തിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു ഇല്ലേ?
ആ അതൊക്കെ ഉണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ ഓഫറുകളുണ്ട്.
ഇല്ലേ അല്ലേ? ആ അപ്പോൾ വിലകളൊന്നും നമ്മൾ പറയില്ല, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വിലയാണ് കുതിരൻ്റെ വില എന്ന് പറയുമ്പോൾ. നമ്മളെ കാഴ്ചപ്പാടിൽ ഒരു ഒരു റൈഡിങ്ങിലൊക്കെ നമുക്ക് എത്ര വില തോന്നുന്നത്. ഒരു കുതിര എന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഇതൊക്കെ നമ്മളെ കേരളക്കാർ കാണുന്നത്. എന്നാൽ ക്വാളിറ്റിയിലും ഇങ്ങനെ മാർവാരി ഇനത്തിൽപ്പെട്ട ഫീമെയിൽ കുതിര എന്ന് പറയുമ്പോൾ വളരെ റെയറാണ്. നമ്മൾ കേരളത്തിൽ ഇങ്ങനെ കിട്ടൂല. മെയിലുകളൊക്കെ ഉണ്ട്. ആ മെയിലിന് തന്നെ ഭയങ്കര മോഹവില കൊടുത്തിട്ട് അത്രത്തോളം സാമ്പത്തികമുള്ള ആളുകളായിട്ട് വാങ്ങിക്കൊണ്ടിരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം. ഇത് കുതിരനെ പറ്റി അറിയുന്ന ആളുകൾക്ക് അറിയും. അപ്പോൾ ഇതിൻ്റെ വയറ്റിൽ വരുന്ന കുഞ്ഞ് മഹാക്കളിൻ്റെ കുഞ്ഞാണല്ലേ?
അതെ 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 അതെ
ഏഹ് ഏകദേശം നല്ലൊരു ഷോ വിന്നറായ ഒരു കുതിരയാണ് അത് അല്ലേ?
അതെ അതെ
നമ്മൾ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ അത്യാവശ്യം ഒരു വായുള്ള കുതിര.
അതെ.
ഏകദേശം അതിനത്ര റേറ്റ് ഉണ്ടോ എന്നൊക്കെ പറയാൻ കഴിയും?
അതിന് ഒരു കോടി രൂപ പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടില്ല.
ആ ആ ഒരു കോടി വരെ അതിന് ആ പറഞ്ഞ നോർന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഒരു കോടി വരെ അതിന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നോർത്ത് നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ കൊടുത്തിട്ടില്ല.
ആ കുതിരയാണല്ലേ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു കുതിരയാണ്. കാരണം ഇന്നിപ്പോൾ അതിന്റെ ക്രോസിംഗ് ചാർജ് തന്നെ ഏകദേശം ഒരു ലക്ഷം രൂപയാണ് ക്രോസിംഗ് ചാർജ് ആ കുതിരയ്ക്ക്.
ആ ആ ആ കുതിരക്ക്. ആ അപ്പോൾ ഇവൾക്ക് ഏകദേശം റേറ്റ് ആയിട്ടുണ്ട് നിങ്ങൾക്ക് അല്ലേ?
ആ അതെ, നമ്മൾ ഏകദേശം ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്തത് ക്രോസ് ചെയ്യുന്നത്.
ആ ക്രോ ഈ കുതിരനെ ക്രോസ് ചെയ്ത് ആ
കാരണം നല്ല ക്രോസിങ് കിട്ടുന്ന ഒരു കുതിരയാണത്. കാരണം വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കുതിര ആയതുകൊണ്ട് തന്നെ നല്ല ക്രോസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുതിരയാണ്. ആ
പിന്നെ അവർക്കും നല്ലൊരു പ്രതീക്ഷയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കുട്ടി ഇതിൽ ഇറങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ നിൽക്കുന്നത്.
ഉം ഇറങ്ങും. ആ പ്രതീക്ഷയിൽ അവരുണ്ട്. അപ്പൊ അവരും ആകാശത്തോടെ കാത്തിരിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ. അവർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, കാര്യങ്ങൾ ചോദിക്കാറുണ്ട്.
ഉം ആ വിളിക്കാറുണ്ട്, ചോദിക്കാറൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ആ ഏകദേശം ഒരു കുതിരയുടെ ഡെലിവറി ഏകദേശം എത്ര മാസം കഴിഞ്ഞിട്ടത്
പതിനൊന്ന് മാസമാണ് ഏകദേശം. പതിനൊന്ന് മാസം ഫിനിഷ് ചെയ്യുന്നതോട് കൂടിയിട്ടാണ് ഡെലിവറി ഏകദേശം ആ വരുന്നത്.
ഡെലിവറി വരിക അല്ലേ?
അതെ വരുന്നത്.
ആ ഒരു കുതിരൻ്റെ അല്ലേ?
അതെ അതെ
ഏ ആ പതിനൊന്ന് മാസമാണ് ഒരു കുതിരൻ്റെ ഡെലിവറി ടൈം അല്ലേ?
അതെ.
കുതിരകൾക്ക് വില മതിക്കാനാത്ത റേറ്റുകളുണ്ട്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ടും ഇതിലൊക്കെ തോന്നും. നമ്മൾ നോർത്തിലൊക്കെ പോയാലറിയാം ചിലപ്പോൾ ഓരോ കുതിരൻ്റെ റേറ്റ് കോടികളാണ്. നമ്മളെ കേരളത്തിലുള്ള കുതിരക്കാർക്കും അല്ലെങ്കിൽ കേരളക്കാർക്കും ചിലപ്പോൾ ഇതെന്താ എത്ര റേറ്റ് വിചാരിക്കും. അത്രയും മാർക്കറ്റാണ് കുതിരക്ക് ഇന്ന് നമ്മളെ ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇവിടെ ഏകദേശം എത്ര ഹൈറ്റ് വരുന്നുണ്ട് ഇവിടെ?
ഏകദേശം ഒരു അറുപത്തിനാല് ഇത് അറുപത്തിനാല് ഇഞ്ചിന്റെ അടുത്ത്.
അറുപത്തിനാലല്ലേ? അറുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ആ
നമ്മളൊരു കുതിരകളിലെ ഫീമെയിൽ കുതിരയൊക്കെ അറുപത്തിനാല് ഇഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഹൈറ്റാണ്.
അതെ
ഇന്ന് അറുപത്തിനാല് ഇഞ്ച് നമ്മളെ കേരളത്തിൽ അങ്ങനെ ഫീമെയിൽ കുതിരകൾ വളരെ റെയർ ഇല്ല നമ്മൾ പറയും.
അതെ അതെ
എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. പക്ഷെ നമ്മളെ കാഴ്ചയിൽ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം ആദ്യമൊക്കെ ആദ്യം കുറച്ച് മുന്നേയൊക്കെ നമ്മൾ കേരളത്തിൽ ഇഷ്ടംമാതിരി ഫീമെയിൽ കുതിരകൾ ഉണ്ടായിരുന്നു.
കുതിരകളുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ അത് കാണുന്നില്ല.
കാരണം കൂടുതലും ഫീമെയിലുകളെ നോർത്തിലേക്ക്, തമിഴ്നാട്ടിലേക്കൊക്കെ ഡ- ഇതിന്റെ ബ്രീഡിങ് പർപ്പസ് ആയിട്ട് ആളുകൾ കൊണ്ടുപോകൽ തുടങ്ങി കൊണ്ടുപോകൽ തുടങ്ങി.
ആ ആ ആളുകൾ കൊണ്ടുപോകാൻ തുടങ്ങി. ആ
പിന്നെ ഇന്നിപ്പോ ഡിമാൻഡാണ് കുതിരകൾക്ക്. കാരണം വെച്ചാൽ പണ്ടത്തെ പോലെയല്ല, ആളുകൾക്ക് ഇതിന്റെ ക്വാളിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതോട് കൂടിയിട്ട് എന്ത് ചെയ്തു, ആളുകൾ ഇതിന് ഡിമാൻഡായി വർദ്ധിച്ചു.
ഉം.
പിന്നെ നല്ല ബ്ലഡ് ലൈന്, നല്ല ക്വാളിറ്റിയുള്ള കുതിരകളെ ആളുകൾ പുറത്തേക്ക് കൊടുക്കാതെയായി.
ആ
കാരണം നമ്മൾ തന്നെ കുതിരകൾക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ച സമയത്താണ് നല്ല ഇനം കുതിരകൾക്കൊക്കെ ലക്ഷങ്ങളും കോടികളും പറയുന്ന ഒരു സംഗതി.
ഉം.
പുഷ്കറിൽ ഞാൻ പോയ സമയത്ത് അവിടെ ഏറ്റവും പിന്നെ ഇതാക്കിയ ഒരു സംഗതിയാണ് കോടികളായിരുന്നു ഓരോ കുതിരകളിലും.
ഉം. ആ ആ ആ ആ
ഏറ്റവും ബുർജ് ഖലീഫ അതുപോലത്തെ ഓരോ കുതിരകളുണ്ടായിരുന്നു. ആ കുതിരകളൊക്കെ കോടികളാണ് അവർ പറയുന്നത്.
റേറ്റ് പറയണത്. ആ ആ
ആ അതെ, നല്ല ക്വാളിറ്റിയുള്ള കുതിരകൾക്ക് എപ്പോഴും നല്ല മാർക്കറ്റിൽ ആളുകൾ കൊണ്ടുപോകാനുണ്ട് അതുണ്ട്.
ആ
പക്ഷെ നമ്മളെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇപ്പൊ എന്താ വെച്ചാൽ ഏതൊരു കുതിരയെന്ന് ചോദിച്ചാലും അവർക്കൊരു കുതിര എന്നുള്ള സംഗതിയാണ്.
അത്രയുള്ളൂ ഒരു ഓടിക്കാന്നുള്ളൂ.
ആ ഒരു ഒരു ആ ഒരു അതെ അതെ, അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും അവർ നോക്കുന്നില്ല.
ഇതിന് പ- പല ക്വാളിറ്റികളുണ്ട്. അത് ആളുകൾ തിരിച്ചറിയുന്നത് ആ അറിയുന്നില്ല.
അവർക്കൊക്കെ ഒരു കുതിര എന്നുള്ള ഒരു ലാഘവത്തോടുള്ള ഒരു മൈൻഡാണ്, അത്രേ ഉള്ളൂ.
മൈൻഡേ ഉള്ളൂ, ഓടിക്കാന്നുള്ള ഒറ്റ മൈൻഡേ ഉള്ളൂ.
ആ ഓടിക്കുക എന്നുള്ള സംഗതിയുള്ളൂ.
ഉം.
അതിന്റെ ക്വാളിറ്റിയോ അല്ലെങ്കിൽ അതിന്റെ മറ്റുള്ള പർപ്പസോ അതിന്റെ റേറ്റ് കാര്യം മറ്റുള്ളതൊന്നും അവർ അറിയാറില്ല.
ഉം. അതിന്റെ ബ്ലഡ് ലൈന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ആ അറിയില്ല.
അറിയാത്തതിന്റെ പ്രശ്നമാണ്, അല്ലാതെ വേറൊരു സംഗതിയല്ല.
ഉം. ഉം, ഉം.
കാരണം അതിന്റെ പ്രധാനമായിട്ടുള്ള സംഗതി എന്താ വെച്ചാൽ ഇവിടെ നല്ലൊരു ഷോ, ഹോഴ്സ് ഷോ, മറ്റുള്ള ഓ, കുതിരകളുടെ മറ്റുള്ള റേസിംഗ് പരിപാടികളൊന്നും കൂടുതലായിട്ടും ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല.
ഉം. നടക്കുന്നില്ല. ആ ആ
ആ അതുകൊണ്ടാന്ന് വെച്ചാൽ അവരതിനെ കുറിച്ച് കൂടുതലായിട്ടും അതിനെക്കുറിച്ച് അറിയില്ല. കാരണം ആളുകൾ ഊട്ടിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മൈസൂരിലേക്ക് പോകുമ്പോൾ അവിടെ കാണുന്ന ആ കുതിര കുതിര സവാരി മാത്രമാണ് ആളുകളുടെ മനസ്സിലുള്ളത്, മറ്റുള്ള സംഗതികളൊന്നുമില്ല.
ഉം. മനസ്സിലുള്ളൂ. ആ. അല്ല, ആ ഉദ്ദേശം വെച്ചിട്ട് ആളുകൾക്ക് ആ
അതല്ല അതല്ലാതെ തന്നെ ഒരുപാട് സംഗതികൾ നമ്മൾ കുതിരകളിൽ നിന്ന് പഠിക്കാനുണ്ട്.
കുതിരകളില് ഇതിന് രാജ ബ്ലഡ് ലൈനുകൾ ഉണ്ട് കേട്ടോ. ഈ കുതിരന്റെ മാർക്കറ്റ് തന്നെ കുറെ മുന്നേ നമ്മളെ ഇന്ത്യ ഭരിച്ച രാജാക്കന്മാര് അവർ വളർത്തിയ കുതിരന്റെ അതിന്റെ ബ്ലഡ് ലൈൻ ലൈൻ ഇങ്ങനെ നോക്കിയിട്ടാണ് ഓരോ ബ്ലഡ് ലൈനുകളുള്ളത് അല്ല മാഷെ? അങ്ങനെ വന്നതാണ് ഇവളും അല്ലേ?
അതെ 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 ദേവലി ബ്ലഡ് ലൈൻ
ദേവിലി ബ്ലഡ് ലൈനിൽ അല്ലേ? നമ്മളെ ഇന്ത്യൻ ഇതിൽ ഫീമെയിൽ കുതിരകളിൽ നല്ല മാർക്കറ്റുള്ളൊരു ബ്ലഡ് ലൈനാണ് ദേവിലി എന്ന് പറഞ്ഞത്. അത് അധികം ആൾക്കും അറിയില്ല. അതിൽപ്പെട്ടൊരു കുതിര ഇങ്ങനെയാണ് നമ്മളെ മാഷ കയ്യിൽ എത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇവള് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂ.
ഒരു ഫീമെയിൽ കുതിര എന്നല്ല ഈ ആ ബ്ലഡ് ലൈനിൽ വരുന്ന എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ ആ ബ്ലഡ് ലൈനിൽ ഇത് മാത്രമേ ഉള്ളൂ. ദേവലി ബ്ലഡ് ലൈനിൽ ഇത് മാത്രമേ ഉള്ളൂ.
ആ ഇത് പിന്നീടാണ് നമ്മൾ ദേവിലിയാണെന്നൊക്കെ അറിയണത്.
അതെ അതെ, നമ്മൾ അറിയുന്നത്.
അങ്ങനെ ഈ ദേവിലി ലൈനേജിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ദേവിലി ലൈനിന്റെ പ്രത്യേകതകൾ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ഈ കുതിരകൾ, സാധാരണ ലൈനിലുള്ള കുതിരകളൊക്കെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് വയസ്സാകുമ്പോഴേക്കും അവരുടെ പൂർണ്ണ വളർച്ച എത്തുന്നുണ്ട്.
ആ
ശരിക്കും എന്താ വെച്ചാൽ പൂർണ്ണ വളർച്ച എന്നല്ല, ഏഴ് വയസ്സ് വരെ അവരുടെ വളർച്ച ഉണ്ട്.
ഉം.
കാരണം ഒരു ഹൈറ്റ് വരുന്നത് ഏകദേശം മൂന്ന് വയസ്സ് വരെയാണ്. അതിനുശേഷം പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നട്ടെല്ല് മറ്റുള്ള ഭാഗങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, ഉറപ്പ് വരുന്ന സംഗതി.
ആ ഉം.
പക്ഷേ ഈ ബ്ലഡ് ലൈനിലുള്ള ഒരു കുതിര എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ അവരുടെ വളർച്ച ഹൈറ്റ് വെക്കുന്നുണ്ട്.
ആ
കാരണം നമ്മൾ എത്തി എത്തി എടുത്ത് എത്തിയതിനു ശേഷം തന്നെ നമുക്കത് കാരണം അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
ആ നിങ്ങളെ കയ്യിലെത്തിയതിന് ശേഷം ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്.
കാരണം ആ അതെ അതെ ആയിട്ട് എത്തിയ നമ്മൾ കയ്യിലെത്തിയാനല്ല, നമ്മളെ കേരളത്തിലെത്തിയതിനു ശേഷം തന്നെ.
ആ ആ
കാരണം നമ്മൾ തന്നെ അറിയുന്നൊരു കുതിരയാണ് ഇത്.
ആ ആ ആ അറിയാം.
കുട്ടിയാവുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെ എത്തിയ സംഗതികൾ അറിയായിരുന്നു.
ആ
പക്ഷെ അതിനുശേഷം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, വളർന്നിട്ടുണ്ട് കുതിര.
വളർന്നിട്ടുണ്ട്.
കാരണം ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഇതിന്റെ പൂർണ്ണമായ വളർച്ചയും സംഗതികളൊക്കെ എത്തിയത്. പിന്നെ എന്താ വെച്ചാൽ ശാന്ത സ്വഭാവമാണ്, കുട്ടികൾക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഉം
കാരണം വെച്ചാൽ ചെറിയ കുട്ടികളും ഇതിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഉം
കാരണം വേറെ ഒരു വയലന്റ് ആയിട്ടുള്ള സംഗതിയോ ഒന്നുമില്ല. കാരണം കുതിരകൾക്ക് ഉണ്ടാവുന്ന കുറേ സംഗതികളുണ്ട്, കടിക്കുക, അതുപോലെ തട്ടുക, അതുപോലത്തെ അങ്ങനത്തെ ഒരുപാട് സംഗതികളുണ്ട്.
ഉം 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 ഉം
ആ സംഗതികളൊന്നും ഇല്ലാതെ ഒരു ശാന്തമായിട്ടുള്ള സ്വഭാവം, അതൊക്കെ ബ്ലഡ് ലൈനിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
മാഷേ, ഇപ്പൊ ഈ കുതിര ഇപ്പൊ നമ്മളെ നാട്ടിൽ ചെറുപ്പത്തിലെ വന്നൊരു കുതിരയാണ്.
അതെ,
പക്ഷെ ഇതിങ്ങനെയാണ് devli blood line ആണെന്ന് എങ്ങനെ നിങ്ങൾക്ക് പിന്നെ മനസ്സിലായത്?
ഞങ്ങൾക്ക് ഇത് എടുക്കുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു.
ആ ആ
കാരണം വെച്ചാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഫായിസ് പാച്ചു ഓന്, അതെ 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 ഓന് അതെ
ആ അത് നമ്മളെ പാച്ചു അല്ലേ? അത് ഇത് നമ്മളെ പാച്ചു. എന്തായാലും നമ്മൾ പാച്ചുനെ പരിചയപ്പെടുത്താണ്. അതായത് ഈ കുതിര എടുക്കാൻ തന്നെ കാരണം പാച്ചുവാണ് അല്ലേ?
അതെ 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 അതെ
പാച്ചു എന്ന് പറഞ്ഞാൽ മാഷല്ലേ കാര്യങ്ങളും നോക്കുന്ന ആളാണ് പാച്ചു അല്ലേ?
അതെ
എവിടെ സ്ഥലം?
ആ അതെ, പാച്ചു. ഞാൻ വയനാട്.
വയനാട്. അതായത് നമ്മൾ നിങ്ങൾ വീഡിയോക്ക് വേണ്ടി പരിചയപ്പെടുത്താനാണ്, നമ്മൾ ആദ്യം പരിചയമുള്ള ആളാട്ടോ. വയനാടാണ് സ്ഥലം. ഇപ്പം നമ്മളെ മലപ്പുറത്താണ്, മലപ്പുറക്കാരനായി അല്ലേ?
മലപ്പുറത്ത്. മലപ്പുറംകാരെ ഒരു നാല് കൊല്ലമായിട്ട് മലപ്പുറമുണ്ട്.
അതൊരു നാല് കൊല്ലത്തോളമായി അല്ലേ?
നാല് കൊല്ലമായി. ആ, എല്ലാം എല്ലാം ഉണ്ട്.
അപ്പോൾ കുതിരയും എല്ലാം ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു ഓൾറൗണ്ടറായിട്ട് നമ്മൾ പാച്ചു മാഷെല്ലാ കാര്യങ്ങളും നോക്കണാണ്. അങ്ങനെ മാഷേ എന്നിട്ട്
അവന് ഇതേമാതിരി ഒരു ദിവസം വന്നിട്ട് അവന് ഇത് വേറൊരു സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു ആദ്യം.
ഉം ഉം
അപ്പോൾ അവിടെ സ്കൂളിൽ കൊണ്ട് നടന്നിരുന്ന ഒരു കുതിരയാണ്. അതിന് മുന്നേ അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്തുണ്ടായിരുന്നൊരു കുതിരയാണ്.
ഉം ആ
അപ്പോൾ അവനിതിനെ ഭയങ്കരമായിട്ടൊരു ഇഷ്ടപ്പെട്ടൊരു കുതിരയാണ്.
ആ
അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ ഇതിനെ ഒരു ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ഇവർ കൊടുക്കുകയാണെന്നുള്ളൊരു സംഗതി പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ആവശ്യപ്പെട്ടു, നമുക്ക് ആ കുതിരേനെ എങ്ങനെയായാലും പുറത്തേക്ക് കൊടുക്കാൻ പാടില്ല, നമുക്ക് എന്തായാലും അതിനെനിക്ക് വേണമെന്നുള്ളൊരു അവസ്ഥയിൽ അവൻ എന്നോട് പറഞ്ഞു.
ഉം
അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു തീരുമാനിച്ചു, അതിനെ നമുക്ക് എന്തായാലും കൊണ്ടുവരാം എന്നുള്ള സംഗതിയിൽ ഞാനും അവനും അതുപോലെ നമ്മുടെ രണ്ട് പയ്യന്മാരും കൊണ്ടുപോയിട്ട് അതിനെ കൊണ്ടുവന്നു.
ഉം
കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കിത് അങ്ങനെയുള്ളൊരു പർപ്പസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കിതിനെ വളർത്തുക എന്നുള്ള സംഗതി, അതുപോലെ ഞങ്ങൾക്ക് കൊണ്ടിറക്കാം, അവൻ്റെ ആഗ്രഹം പോലെ കൊണ്ടിറക്കുക എന്നുള്ള സംഗതിയാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഇതിനൊരു ക്രോസ് ചെയ്യേണ്ട ഒരു സംഗതികളൊക്കെ ആയി ഞാനിതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുക്കുകയും അപ്പോൾ അയാൾ ഇതിൻ്റെ ചെറുപ്പകാലങ്ങളെ കുറിച്ച് പറയുകയും അതുപോലെ ചെറുപ്പത്തിലൂടെ എത്തിയ വീഡിയോസ് കളക്ട് ചെയ്യുകയും അതുപോലെ ഇത് എത്തിയ ആളെടുത്തേക്ക് ഞങ്ങൾ പോയി സന്ദർശിച്ച് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് ഇത് ഒരു പേര് കേട്ട ഒരു ബ്ലഡ് ലൈനുള്ള ഒരു കുതിരയാണെന്നുള്ളതും, കാരണം നമ്മൾ വിചാരിക്കുന്ന വിലയേക്കാൾ കൂടുതൽ വില കിട്ടുന്നൊരു കുതിരയാണെന്നുള്ളതൊക്കെ ഞങ്ങൾ പിന്നീടാണ് അറിഞ്ഞത്.
ആ ഉം ആ ആ ആ അറിയണേ.
കാരണം അവർ തന്നെ ഞങ്ങൾക്ക് പല മോഹവിലകളൊക്കെ തോന്നി പറഞ്ഞു.
ഉം ആ സമയത്ത് ആ
പക്ഷെ ആ മോഹവിലകളൊന്നും ഞങ്ങൾ എന്ത് ചെയ്തില്ല. പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ളൊരു ഒരു നിധിയാണെന്നുള്ളൊരു രൂപത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തില്ല, ആ വിലയൊന്നും ഞങ്ങൾ ഒരു ഇതാവാതെ അങ്ങനെ ഞങ്ങൾ പോയി എന്നുള്ളതാണ്.
ആ
പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങളെ കുടുംബത്തിലൊരാളെ പോലെ ആയി.
ആളാണ്
കാരണം അതെ അതെ
ആള് അല്ലേ? അതായത് ഇപ്പോൾ ഒരിക്കലും അല്ലെ കൈവിടാൻ പറ്റാത്തൊരു ലെവലിൽ ആളെത്തിപ്പോയി.
കൈവിടാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിപ്പോയി ഞങ്ങൾക്ക്.
അതങ്ങനെ കേട്ടോ, കുതിരകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു ജീവന്റെ ഭാഗമായിട്ട് തന്നെ കുതിരകൾ വരും.
അതെ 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 ഉം.
ഏഹ് എങ്ങനെയാണ് ഈ കുതിരക്കമ്പം നിങ്ങൾക്ക് തുടങ്ങിയത്?
കുതിര എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലങ്ങളിൽ തന്നെ മൃഗങ്ങളിലോടുള്ള ഭയങ്കര സ്നേഹമാണ്.
ആ സ്നേഹമുണ്ട്.
മൃഗങ്ങളോടും അതേമാതിരി കിളികളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ഇവിടെ നമ്മുടെ ഒരു ജ്യേഷ്ഠനായിട്ടുള്ളൊരു നാണിയാക്ക എന്ത് ചെയ്തത്, ഒരു ആനയെ കൊണ്ടുവന്ന്.
ആ
അപ്പോൾ ആ ആനയെ കൊണ്ടുവന്ന സമയത്ത് ഫുൾ ടൈം ആനയുടെ പുറകെയായിരുന്നു. കാരണം കോവിഡ് കാലഘട്ടങ്ങളിൽ ആ ആനയുടെ പുറകെ തന്നെയായിരുന്നു.
ആ കാലഘട്ടങ്ങൾ. ആ ആ
അങ്ങനെ ആനയെ വാങ്ങണം എന്നുള്ളൊരു മോഹത്തിനായിരുന്നു പിന്നെ.
ആ
അപ്പോൾ അതിൻ്റെ പുറകെ പോയ സമയത്ത് എന്ത് ചെയ്തു, കാരണം അതിന് കോടികളാണ് അതിൻ്റെ വില എന്നുള്ളത് മനസ്സിലാക്കുകയും, കാരണം അത് നമുക്ക് പെട്ടെന്നൊന്നും നമുക്ക് സ്വന്തമാക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഒരു രാവിലെ ഞാൻ മൂപ്പരോട് പോയിട്ട് പറഞ്ഞു എനിക്കൊരു കുതിരേനെ വേണമെന്നാണ്.
ആ ആ
അപ്പോൾ മൂപ്പര് കുഴപ്പമില്ല നമുക്ക് കുതിരേനെ വാങ്ങാൻ തന്നെ. അന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഷിമിലിയുടെ ഫാമിൽ പോയി.
ആ നമ്മളെ കാവേരിൻ്റെ കോർണർ.
അങ്ങനെ ഷിമിലിയുടെ, അതെ കാവേരിയുടെ ഓണർ ഷിമിലിയുടെ ഫാമിൽ പോയി ഞങ്ങൾ കുതിരേനൊക്കെ കണ്ടുവന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
പക്ഷേ എനിക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് വലിപ്പവും ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊരു ഹൈറ്റുള്ളൊരു കുതിരേനെ വേണം എന്നുള്ളൊരു മോഹത്തിൽ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഒരു സായി എന്ന് പറഞ്ഞൊരു കുതിരേനെ ഞങ്ങൾ മേടിച്ചു.
ആ
പിന്നെ സായിയും അതുപോലെ അതിൻ്റെ കുട്ടി ലക്കി ഞങ്ങളുടെ കയ്യിൽ കുറേ കാലം ഉണ്ടായിരുന്നു.
ആ അതിലാണ് തുടക്കം.
അതാണ് തുടക്കം.
അങ്ങനെ അവസ- ആ
അതിനുശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, കാരണം ആ കുതിരേനേക്കാളും നല്ലൊരു കുതിരേനെ നമുക്കെന്താ വെച്ചാൽ നല്ലൊരു അടിപൊളി കുതിരേനെ വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഗുജറാത്തിൽ പോയി. ഞാനും അതുപോലെ പാച്ചു അതേപോലെ ജിൽഷാദ് ഞങ്ങളെല്ലാവരും കൂടി ഗുജറാത്ത് പോയി.
ഉം, ഉം. ഉം, ഉം.
ദ്രോണ എന്ന് പറയുന്ന നമ്മുടെ ഫസ്റ്റത്തെ ഒരു സ്റ്റാലിൻ കുതിര കുതിര അത് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്.
ആ കുതിര. ആ ആ ഉണ്ടല്ലേ?
കാരണം വെച്ചാൽ ഇതിപ്പോൾ ആള് ഫീമെയിലും മറ്റേ മെയിലും ആയതുകൊണ്ട് തന്നെ അത് നമ്മളെ ബെഞ്ച് മാർക്ക് സ്കൂളിൽ പാച്ചു തന്നെ സ്വന്തമായിട്ട് കൊണ്ടു നടക്കുകയാണ്.
ആ ഒരാളിപ്പോൾ സ്കൂളിൽ ആ കൊണ്ടു നടക്കണ്ടല്ലേ?
അവൻ്റെ അവൻ്റെ കൂടെ ഉണ്ടാവും കുതിര.
അതുപോലെ കുതിരകളെ തേടിയുള്ള യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ മലപ്പുറം ജില്ലയിൽ നമ്മളെ മാഷെടുത്തെത്തി. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഏറ്റവും നല്ലൊരു കുതിരനെ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ കുതിരൻ്റെ അടുത്തെത്തി. എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീണ്ടും ഇൻഷാ നമ്മൾ നല്ല നല്ല വീഡിയോകളായിട്ട് ഓരോ കുതിരകളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. കേരളത്തിലുള്ള ഓരോ കുതിരകളെയും മാക്സിമം നമ്മുടെ കഴിയുന്നതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തും. ഇപ്പം നമ്മൾ ഈ മാഷ ഫീമെയിൽ കുതിരൻ്റെ അടുത്ത് എത്തിയുള്ളത് കുറേ പ്രത്യേകതകൾ നിറഞ്ഞൊരു കുതിരയാണിത്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ. എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീണ്ടും കാണാം. ഓക്കെ.